ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
അഞ്ചുമാസമായി അടുപ്പത്തിലായിരുന്ന 21-കാരിയെ വിവാഹ വാഗ്ദാനം ചെയ്ത ശേഷം വീട്ടിൽ വിളിച്ചു വരുത്തി ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയും ഗർഭിണിയായപ്പോൾ തള്ളിപ്പറയുകയും വിവാഹ വാഗ്ദാനത്തിൽ നിന്നും പിന്മാറുകയും ചെയ്ത യുവാവിനെ ഏനാത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. ഏനാത്ത് കമുകുംപള്ളിൽ വീട്ടിൽ 24-കാരൻ സുഭാഷാണ് പിടിയിലായത്. പത്തനംതിട്ട സ്വദേശിനിയായ യുവതിയെ ഇയാളുടെ വീട്ടിനടുത്തുള്ള അമ്പലത്തിലെ ഉത്സവ ദിവസം 2025 ഏപ്രിൽ 10-ന് വീട്ടിൽ വിളിച്ചു വരുത്തിയ ശേഷം ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. വൈകിട്ട് 6-ന് വീട്ടിൽ ആരുമില്ലാത്ത സമയമായിരുന്നു ബലാത്സംഗം ചെയ്തത്. കിണറ്റിന്റെ റിംഗ് വർക്ക് ജോലി ചെയ്യുന്ന സുഭാഷ് യുവതിയുടെ ബന്ധുവിന്റെ സുഹൃത്താണ്. ബന്ധു മുഖാന്തരം ഇരുവരും ഈ ജനുവരിയിൽ പരിചയപ്പെടുകയും സ്നേഹബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു. ഫോൺ നമ്പർ ബന്ധുവിൽ നിന്നും വാങ്ങിയ സുഭാഷ് പിന്നീട് വിളിച്ച് പരിചയപ്പെട്ട് അടുപ്പത്തിലായി. പിന്നീട് അടൂർ KSRTC സ്റ്റാൻഡിൽ വെച്ച് ഇരുവരും കണ്ട് സംസാരിക്കുകയും പതിവായിരുന്നു. തന്നിൽ നിന്നും ഗർഭിണിയായെന്ന് അറിഞ്ഞ് സുഭാഷ് ഒഴിഞ്ഞുമാറുകയും തുടർന്ന് ഇരുവരും തമ്മിൽ വഴക്കുണ്ടായതായും പിന്നീട് ഇയാൾ യുവതിയെ ഫോണിൽ വിളിക്കാതായതായും പോലീസിന് നൽകിയ മൊഴിയിലുണ്ട്. 4 ഫോൺ നമ്പറുകളിൽ നിന്നും നിരന്തരം വിളിച്ചുകൊണ്ടിരുന്ന യുവാവ് ജൂൺ 8-ന് ശേഷം വിളിച്ചിട്ടില്ലെന്ന് പോലീസിനോട് യുവതി വെളിപ്പെടുത്തി. ജൂൺ 14-ന് വൈകിട്ട് പത്തനംതിട്ട വനിതാ പോലീസ് സ്റ്റേഷനിൽ എത്തി വിവരം പറഞ്ഞു. SHO KR Shemimol വിശദമായ മൊഴി രേഖപ്പെടുത്തി. 0 FIR register ചെയ്ത് ഏനാത്ത് പോലീസിന് കൈമാറി. തുടർന്ന് പിറ്റേന്ന് ഏനാത്ത് പോലീസ് പ്രതിക്കെതിരെ ബലാത്സംഗത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് ഇൻസ്പെക്ടർ അമൃത സിംഗ് നായകത്തിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി. യുവതിയെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയയാക്കി തെളിവുകൾ ശേഖരിച്ചു. ഇവ വിദഗ്ധ പരിശോധനയ്ക്കായി ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. പത്തനംതിട്ട JFM കോടതിയിൽ മൊഴി രേഖപ്പെടുത്തി. കേസെടുത്തതറിഞ്ഞ് ഒളിവിൽ പോയ പ്രതിയെ കൊടുമൺ പുതുമലയിൽ ഉണ്ടെന്ന വിവരമറിഞ്ഞ് പോലീസ് സംഘം അവിടെയെത്തി. രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ പോലീസ് ഓടിച്ചിട്ട് പിടിക്കുകയായിരുന്നു. പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു. 2022-ൽ ഏനാത്ത് പോലീസ് രജിസ്റ്റർ ചെയ്ത പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ ഇയാൾ മുൻപ് പ്രതിയായിട്ടുണ്ടെന്ന അന്വേഷണത്തിൽ തെളിവായി. പ്രതിയെ പിടികൂടിയ സംഘത്തിൽ SHOയ്ക്കൊപ്പം ASI Prashant, SCPO Shine Kumar, CPOമാരായ സുജിത്, സുഡാഷ് എന്നിവരാണ് ഉണ്ടായിരുന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Adoor.